നന്ദിനിക്ക് സമമായി മറ്റൊരാനയുമില്ലെന്ന് ദേവസ്വം ചെയർമാൻ ഡോ. വി.കെ. വിജയൻ. നന്ദിനിയുടെ വിയോഗം ഏറെ ദുഃഖകരമാണെന്നും ഡോ. വിജയൻ Gsay ന്യൂസിനോട് പ്രതികരിച്ചു. ഗുരുവായൂർ ഉത്സവ പള്ളിവേട്ട ആറാട്ട് ചടങ്ങുകളിൽ രണ്ട് പതിറ്റാണ്ടിലധികം പങ്കെടുത്ത ആനയെയായിരുന്നു ചെയർമാൻ അനുസ്മരിച്ചത്. ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ആനയെ പരിചരിച്ച പാപ്പാന്മാരോട് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. ആനത്താവളത്തിലെ ഗജസമ്പത്തിൽ നന്ദിനി സൃഷ്ടിച്ച വിടവ് നികത്താനാവാത്തതാണെന്നും ചെയർമാൻ പറഞ്ഞു. നന്ദിനിയുടെ മൃതദേഹത്തിൽ അദ്ദേഹം പുഷ്പചക്രം സമർപ്പിച്ചു. ഭരണസമിതി അംഗം സി. മനോജ്, അഡ്മിനിസ്ട്രേറ്റർ കെ.പി. വിനയൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
കഴിഞ്ഞ രണ്ട് മാസത്തോളം കാലമായി വളരെ ഗുരുതരമായ അവസ്ഥയിൽ ശാരീരിക അവശതകൾ കാരണം രോഗശയ്യയിലായിരുന്നു നന്ദിനി. അറുപത്തഞ്ചോളം ആനകളുള്ള കാലത്ത് തന്നെ ആനയോട്ടത്തിൽ പല കൊമ്പന്മാരെയും മുട്ടുകുത്തിച്ച് മൂന്ന് തവണ ഒന്നാം സ്ഥാനത്ത് എത്തുകയുണ്ടായി നന്ദിനി. മാത്രമല്ല, പത്ത് ഇരുപത്തഞ്ചിലധികം വർഷം ഉത്സവകാലത്ത് ആറാട്ടിനും പള്ളിവേട്ടയ്ക്കും ഈ സന്ദർഭങ്ങളിലൊക്കെ അമ്പലത്തിൽ, അമ്പലത്തിനകത്ത് നാലമ്പലത്തിൽ അതിന് നെടുനായകത്വം വഹിച്ചതും തിടമ്പെഴുന്നള്ളിച്ചതും നന്ദിനിയായിരുന്നു എന്നുള്ളതാണ്. വളരെ ശാന്ത സ്വഭാവിയായിരുന്നു നന്ദിനി എന്നുള്ളതാണ് നന്ദിനിയുടെ എടുത്തു പറയാവുന്ന മറ്റൊരു സവിശേഷത. ഇടക്കാലത്ത് കോഴിക്കോട് വെച്ച് എഴുന്നള്ളിപ്പിന് കൊണ്ടുപോയപ്പോൾ ഒരു വാഹനം വന്നിടിച്ച് നന്ദിനിയുടെ വലത് ഭാഗത്ത് വലത്തേ കാല് ശരിയായ രീതിയിൽ നീക്കാനും ഒന്നും പറ്റാത്തൊരവസ്ഥ വന്നിരുന്നു. അന്നു മുതൽക്ക് നന്ദിനിയുടെ ഒരു കഷ്ടകാലം തുടങ്ങിയെന്ന് പറയാം. കാരണം ഇടതുവശം ചെരിഞ്ഞ് മാത്രമേ ആനയ്ക്ക് കിടക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അത്രമാത്രം വലതുവശം ഭാഗികമായിട്ട് തളർന്നിരുന്നു എന്നുള്ളതാണ് വാസ്തവം. വലതുവശം ചേർന്ന് കിടക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ ആന കിടക്കില്ല, ആന നിന്നുകൊണ്ട് തന്നെയാണ് ഉറങ്ങുകയുമൊക്കെ ചെയ്തിരുന്നത്. ഇപ്പോഴ് ഈ രണ്ട് മാസം മുമ്പ് ആനയ്ക്ക് ആനയുടെ നടയ്ക്കും പിൻകാലിനുമൊക്കെ ബലക്ഷയം വരികയും ആനയ്ക്ക് എഴുന്നേൽക്കാൻ വയ്യാത്തൊരവസ്ഥ വരികയും ചെയ്തു. പത്ത് പതിനഞ്ച് ദിവസത്തോളം ഇടതുവശം തന്നെ ചേർന്ന് കിടന്നപ്പോൾ ബെഡ്സോറുമൊക്കെ വരുന്ന ഒരു സാഹചര്യം വന്നു. അപ്പോഴാനയെ നമ്മൾ പിടിച്ചുയർത്തി വലതുവശം ചേർത്ത് കിടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും അന്ന് മുതൽക്ക് ആന പിന്നീട് സ്വയം എഴുന്നേറ്റ് നിൽക്കുന്ന ആ ഒരു അവസ്ഥയില്ലായിരുന്നു. ഇവിടുത്തെ എക്സ്പേർട്ട് കമ്മിറ്റിയിലെ വിദഗ്ധന്മാരും ദേവസ്വം മുന്നത്തൂർക്കോട്ടയിലെ ഡോക്ടർമാരുമൊക്കെ വളരെ നല്ല രീതിയിൽ രാവുപകൽ ഒരുപോലെ നിന്ന് ഇതിനുവേണ്ട എല്ലാ ചികിത്സകളും പരിചരണങ്ങളുമൊക്കെ നൽകിയെങ്കിലും നന്ദിനിയെ നമുക്ക് രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് വാസ്തവം. എടുത്തു പറയേണ്ടതാണ് നന്ദിനിയുടെ മൂന്ന് പാപ്പാന്മാരുടെയും ഈ കാലത്തുള്ള സേവനം. രാത്രിയിൽ വീട്ടിൽ പോലും പോവാതെ അവർ നന്ദിനിയോടൊപ്പം ഉറക്കമൊഴിച്ചിരുന്ന് നന്ദിനിയെ പരിചരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നന്ദിനിയുടെ വിയോഗം മൂലമുണ്ടായ ആ ഒരു ശൂന്യത നികത്തുവാൻ മറ്റൊരാന ആനയെ കൊണ്ടും കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ നന്ദിനിയുടെ വിയോഗത്തിൽ ഭരണസമിതിയുടെ അനുശോചനം അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.